News sixteen Kerala.
സെനഗൽ തീരത്തേക്ക് ഒഴുകിയെത്തിയ ബോട്ടിൽ ദുർഗന്ധം, കണ്ടെത്തിയത് മുപ്പതിലേറെ അഴുകിയ മൃതദേഹങ്ങൾ.
കടലിൽ നിന്ന് തീരത്തേക്ക് ഒഴുകിയെത്തിയ ബോട്ടിൽ കണ്ടെത്തിയത് അഴുകി തിരിച്ചറിയാനാകാത്ത നിലയിലുള്ള മുപ്പതിലേറെ മൃതദേഹങ്ങൾ. മൃതദേഹങ്ങൾ ജീർണിച്ചു തുടങ്ങിയ അവസ്ഥയിൽ ആയതിനാൽ തിരിച്ചറിയൽ അടക്കമുള്ള പ്രവർത്തനങ്ങൾ ദുഷ്കരമാണ്. സെനഗൽ തീരത്തേക്ക് ഒഴുകിയെത്തിയ മരം കൊണ്ട് നിർമ്മിച്ച ബോട്ടിലാണ് മുപ്പതിലേറെ മൃതദേഹങ്ങൾ അഴുകിയ നിലയിൽ കണ്ടെത്തിയത്. ബോട്ട് നാവികസേനയാണ് തിങ്കളാഴ്ച തുറമുഖത്തേക്ക് കെട്ടിവലിച്ചു കൊണ്ടുവന്നത്. രാജ്യതലസ്ഥാനമായ ഡാക്കറിൽ നിന്ന് എഴുപത് കിലോമീറ്റർ അകലെയാണ് ബോട്ട് കണ്ടെത്തിയത്. സെനഗലിൽ നിന്ന് സ്പെയിനിലെ കനാറി ദ്വീപുകളിലേക്ക് പോകുന്ന കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ വലിയ രീതിയിൽ വർധനവുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബോട്ടിലുള്ളവർ കുടിയേറ്റക്കാർ ആയിരിക്കണമെന്ന സംശയത്തിലാണ് അധികൃതർ. മൃതദേഹങ്ങളിൽ നിന്ന് തിരിച്ചറിയാനുള്ള സാമ്പിളുകൾ ലഭ്യമായേക്കാമെന്ന് അധികൃതർ പരിശോധിക്കുകയാണ്. നിരവധി ദിവസങ്ങൾ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഒഴുകിയതിന് പിന്നാലെയാണ് മത്സ്യത്തൊഴിലാളികൾ ബോട്ട് കണ്ടെത്തിയതെന്നാണ് ലഭ്യമാകുന്ന വിവരം. മത്സ്യത്തൊഴിലാളികൾ കണ്ടെത്തുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ബോട്ടിലെ കുടിയേറ്റക്കാർ മരണപ്പെട്ടിരിക്കാമെന്നാണ് സൂചന. ബോട്ട് എവിടെ നിന്ന് എവിടേക്കാണ് യാത്ര പുറപ്പെട്ടതെന്നും ബോട്ടിൽ എത്ര യാത്രക്കാർ ഉണ്ടായിരുന്നുവെന്നും കണ്ടെത്താനുള്ള ശ്രമങ്ങളും സൈന്യം ഊർജിതമാക്കിയിട്ടുണ്ട്. സമുദ്രത്തിലൂടെയുള്ള കുടിയേറ്റത്തിനിടയിലെ പൗരന്മാർ കൊല്ലപ്പെടുന്ന സംഭവങ്ങൾ വർധിച്ചതിന് പിന്നാലെ അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കാനായി പത്ത് വർഷ പദ്ധതി നടപ്പിലാക്കുമെന്ന് സെനഗൽ വ്യക്തമാക്കിയിരുന്നു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.